പുത്തൻ വീട്ടിലെ താന്തോന്നി. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ജാസ്മിൻ ഹോസ്റ്റലിൽ ആരോടും മിണ്ടാതെ തന്റെ പഠനം നോക്കി. ജാസ്മിൻ ആരോടും മിണ്ടാതെയായി. പഠിത്തത്തിൽ പോലും ശ്രദ്ധ കുറഞ്ഞു. ഏറെ ദിവസമായും ഭരത്തിന്റെ വിളി അവൾക്ക് വന്നില്ല. എന്തിനാ എനിക്ക് മോഹങ്ങൾ തന്നത്? എന്തിനാ എന്നെ പ്രണയം കൊണ്ട് നിറച്ചത്? നിന്റെ മരണം വരെ ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞവനാണോ ഒരു വാക്കുപോലും പറയാതെ പോയത്? പകുതിയിൽ കളഞ്ഞിട്ട് പോകുവാണെങ്കിൽ എന്തിനാ ഏട്ടാ എന്നെ പ്രണയിച്ചത്? ബെഡിൽ കിടന്ന് ഭരത്തിന്റെ ഫോട്ടോ നോക്കി വിങ്ങലോടെ ജാസ്മിൻ പറഞ്ഞു. ഭരത്തിന്റെ ശിക്ഷ പിൻവലിച്ച് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ വിളിച്ചു. ഭരത് ചാർജ് എടുത്തു. ജാസ്മിൻ വിളിച്ചും ഭരത് ഫോൺ എടുക്കാത്തതുകൊണ്ട് ജാസ്മിൻ ഓഫീസിൽ പോയി. മേനോനേട്ടാ, ഭരത്തേട്ടൻ? ജാസ്മിൻ ചോദിച്ചു. ജാസ്മിന്റെ കോലം കണ്ട് മേനോന്റെ ഹൃദയം തകർന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. പഴയ ചുണ ഇപ്പോൾ അവളിലില്ല. അവൾ ആകെ മെലിഞ്ഞുപോയി. എന്ത് കോലമാടി മോളെ? മേനോൻ ഇടർച്ചയോടെ ചോദിച്ചു. ജാസ്മിൻ വരണ്ട ചിരിയോടെ ഭരത്തിന്റെ മുറിയിൽ പോയി. ഫയൽ നോക്കിയിരിക്കുന്ന ഭരത് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് നിവർന്നു നോക്കി. മുന്നിൽ കരഞ്ഞു കലങ്ങി ജാസ്മിൻ നിൽക്കുന്നത് കണ്ട് ഭരത്തിന്റെ ഹൃദയം കൊളുത്തി വലിച്ചു. ഭരത് അതൊന്നും മുഖത്ത് കാണിച്ചില്ല. ആ, എന്താണ് കാര്യം? ഭരത് മുഖം കൊടുക്കാതെ പറഞ്ഞു. എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. ഞാനുണ്ട് നിന്റെ കൂടെ, എന്റെ മരണം വരെ നിന്റെ ഒപ്പം ഉണ്ടാകും, കൈവിട്ട് കളയില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രണയം. പക്ഷെ ഇപ്പോൾ ആ പ്രണയം എന്നെ വിളിക്കുന്നില്ല, വിളിച്ചാലും എടുക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് പോലും പറയാതെ എന്നെ ഇട്ടേച്ചു പോയി. പ്രാണനെ പോലെ പ്രണയിച്ചു പോയി, പറിച്ചെടുക്കാൻ പറ്റുന്നില്ല. ആ പ്രണയം എനിക്ക് തിരികെ വേണം, ജാസ്മിൻ പൊട്ടിക്കരച്ചിലോടെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് അകത്തു വന്ന മേനോന്റെ ഉള്ളുരുകി. ഭരത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ശബ്ദം പുറത്തു വരാതെയായി. ഭരത്തിന്റെ ഹൃദയം നിലച്ചതുപോലെ തോന്നി. ജാസ്മിന് കരച്ചിൽ നിർത്താനായില്ല. അവനെന്തെങ്കിലും പ്രശ്നം കാണും, അതുകൊണ്ടായിരിക്കും അവൻ നിന്നെ. ഭരത് പറയാനാകാതെ എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്നു. കരഞ്ഞു നിൽക്കുന്ന ജാസ്മിനെ വേദനയോടെ ഭരത് നോക്കി. അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഭരത്തിന്റെ ഹൃദയം കൊതിച്ചു. പക്ഷെ അമ്മയുടെ വാക്ക് അത് കാരണം തന്നെ താനെ നിയന്ത്രിച്ചു. എല്ലാം മറക്കണം, മറന്ന് പഠിച്ച് നല്ലൊരു ഡോക്ടറാകണം. നമുക്ക് ഈ പ്രണയം ഇവിടെ വെച്ച് നിർത്താം. എങ്ങനെ പറയാൻ തോന്നി ഏട്ടാ എല്ലാം നിർത്താമെന്ന്? പ്രാണം തന്നല്ലേ ഏട്ടാ ഈ ഞാൻ സ്നേഹിച്ചത്. ഏട്ടനില്ലെങ്കിൽ കിട്ടിയ ജീവിതം സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാൻ ഞാൻ ഹണിയല്ല, ജാസ്മിനാണ്. അത് ഓർമ്മ വേണം. ഭരത്തിന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞു.
Be practical Jasmine. എല്ലാ പ്രണയവും വിവാഹത്തിൽ എത്തിച്ചേരില്ല. എല്ലാം മറക്കണം, മറന്നേ പറ്റൂ. എൻ്റെ വിധി ഇതാണെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. നീയും പറഞ്ഞ് മനസ്സിലാക്കണം. ഇതും കടന്നുപോവും. ഭരത് ജാസ്മിനെ നോക്കാതെ പറഞ്ഞു. ഏട്ടന് പറ്റുമോ ഈ പറഞ്ഞ കാര്യം ചെയ്യാൻ? ഏട്ടന് പറ്റുമോ പറ. ജാസ്മിൻ ഭ്രാന്തിയെപ്പോലെ ഭരത്തിനെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. ഭരത് കണ്ണുകളടച്ച് അനങ്ങാതെ നിന്നു. മോളെ, ഇത് ഓഫീസാണ്, എല്ലാരും കാണും. മേനോൻ ജാസ്മിനെ നോക്കി പറഞ്ഞു. ഇതെന്റെ ജീവിതമാണ് മേനോനേട്ടാ. ജാസ്മിൻ മേനോനെ നോക്കി വിതുമ്പി. പറ്റും. ചില തീരുമാനം കൊണ്ട് പലർക്കും സന്തോഷമാണെങ്കിൽ അതല്ലേ നല്ലത്. നമുക്ക് പിരിയാം. ഇതോടെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കാം. ഭരത് ജാസ്മിനെ നോക്കി പറഞ്ഞു. ജാസ്മിൻ ഭരത്തിൽ നിന്ന് പിടിവിട്ടു. ഭരത്തിന്റെ കണ്ണുകളിൽ ജാസ്മിൻ നോക്കി. ഒരു നിമിഷം ഭരത്തും ജാസ്മിന്റെ കണ്ണിൽ നോക്കിയിരുന്നു. അവൻ അറിയുന്നു അവൾക്ക് അവനോടുള്ള പ്രണയം. തൻ്റെ മനസ്സ് പതറുന്നത് ഭരത്തറിഞ്ഞ് കണ്ണുകൾ അവളിൽ നിന്ന് മാറ്റി. ജാസ്മിൻ പോവാ, ഭരത്തിന്റെ പെണ്ണായിട്ട് എന്നെ സ്നേഹിച്ച് കൊതി തീർന്നില്ല. ഇനി ശല്യമാകില്ല ഞാൻ. ഞാൻ പ്രണയിക്കും, എൻ്റെ മരണം വരെ ഞാൻ പ്രണയിക്കും. ജാസ്മിൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. മോളെ, മേനോൻ വിളിച്ചു. ഞാൻ പ്രണയിക്കും, എൻ്റെ മരണം വരെ ഞാൻ ഏട്ടനെ പ്രണയിക്കും. ജാസ്മിൻ ചിരിയോടെ ആ വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് പോയി. അവൾ നടന്നകലുമ്പോൾ അവളുടെ ചുണ്ടുകൾ മൊഴിയുന്നത് ഇതായിരുന്നു. ജാസ്മിൻ പോയതും ഭരത് മേനോനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഞാൻ തോറ്റുപോയി ഏട്ടാ, തോറ്റുപോയി. എല്ലാവരും എന്നെ തോൽപ്പിച്ചു ഏട്ടാ. അമ്മയുടെ ഭീഷണി, അതിൻ്റെ മുന്നിൽ ഞാൻ. ഭരത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മേനോൻ ഒന്നും മിണ്ടാതെ ഭരത്തിനെ ആശ്വസിപ്പിച്ചു. പുത്തൻ വീട്ടിൽ ആര്യന് റീത്താമ്മച്ചി ആഹാരം വാരിക്കൊടുത്തു. എൻ്റെ കൊച്ചിന് നഷ്ടമായത് എല്ലാം ഞാൻ തരുമോനെ, ചിരിയോടെ റീത്താമ്മച്ചി പറഞ്ഞുകൊണ്ട് ആര്യന് വാരിക്കൊടുത്തു. ആര്യൻ്റെ കണ്ണുകൾ ആദ്യമായി നിറഞ്ഞു. ആര്യൻ വാ തുറന്നു. അപ്പോൾ അവൻ്റെ കൺമുന്നിൽ വർഷയെ തെളിഞ്ഞു. മോനെ, ആ ചിരിയോടെ വാരിക്കൊടുക്കുന്ന വർഷയെ ആര്യൻ ഓർത്തു. ആര്യൻ്റെ കണ്ണുകൾ നിറഞ്ഞു. റീത്താമ്മച്ചി വാത്സല്യത്തോടെ അവന് വാരിക്കൊടുത്തു. ആര്യൻ്റെ എല്ലാ കാര്യങ്ങളും റീത്താമ്മച്ചി സന്തോഷത്തോടെ ചെയ്തു കൊടുത്തു. റീത്താമ്മച്ചി മുറിയിലിരുന്ന് കണ്ണുകളടച്ച് എന്തോ ഓർമ്മകൾ അയവർത്തു. അമ്മച്ചി, ആര്യൻ്റെ വിളിയേട്ട് റീത്താമ്മച്ചി കണ്ണുകൾ തുറന്നു. ഈ മടിയിൽ ഒന്ന് കിടന്നോട്ടെ? ആര്യൻ മടിയോടെ ചോദിച്ചു.
വാ മോനെ, കിടക്ക്, കൈനീട്ടി റീത്താമ്മച്ചി ചിരിയോടെ വിളിച്ചു. ആര്യൻ ആ മടിയിൽ കിടന്നു. ആര്യന്റെ കണ്ണുകൾ കുറ്റബോധത്താൽ നിറഞ്ഞു. അവനിലെ ചെകുത്താൻ പോയി മനുഷ്യഗുണം വന്നു. ഭരത്തിന്റെ വീട്ടിൽ കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുന്നു. ലക്ഷ്മി ഒന്നും പറയാനാതെ വിങ്ങലോടെ നോക്കി നിൽക്കുന്നു. ഭരത് ഡ്യൂട്ടി കഴിഞ്ഞ് ബോധം മറയുന്നവരെ കുടിച്ചു തീർത്തു. ഭരത്തിന്റെ ഉള്ള് നീറിപ്പോയിരുന്നു. പുത്തൻ വീട്ടിൽ രാത്രി ആര്യന് ഒരു കാൾ വന്നു. ഒരു ഫ്രഷ് പീസ് കിട്ടി വരുന്നോ? ഒരാണിന്റെ ശബ്ദം. ആര്യൻ കണ്ണുകളടച്ചു. ഞാൻ വരുന്നില്ല, എന്നെ ഇനി വിളിക്കണ്ട, ഞാൻ വരില്ല. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം ആര്യൻ പറഞ്ഞു. ആര്യ, നീയാണോടാ പറയുന്നത്? പിന്നെയും ആ ശബ്ദം. അതെ, ഞാൻ തന്നെ. ഒരിക്കലും നന്നാവില്ലെന്ന് വിചാരിച്ച ഈ ഞാൻ തന്നെ. എൻ്റെ അപ്പച്ചൻ എന്നെ നന്നാക്കി. ഇനിയെങ്കിലും ഞാൻ മനുഷ്യനായി ഒന്ന് ജീവിച്ചോട്ടെ. ആര്യൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി. നേരം പുലർന്നു. ആര്യൻ അപ്പച്ചൻ്റെ മുന്നിൽ തിരിതെളിച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. ഇത് കാണുന്ന റീത്താമ്മച്ചിയുടെ ചുണ്ടിൽ വിജയത്തിന്റെ ചിരി തെളിഞ്ഞു. ആൽബിയുടെ വീട്ടിൽ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടുന്ന ആൽബിയുടെ അടുത്ത് റിയ വന്നു. എന്നതായിച്ചാ? റിയ ചോദിച്ചു. അമ്മച്ചി എല്ലാരെയും വീട്ടിൽ പറഞ്ഞു വിട്ടു. ജാസ്മിൻ അവളെ ഹോസ്റ്റലിലും. ഇപ്പോൾ അമ്മച്ചിയും ആര്യനും മാത്രമാണ് ആ വീട്ടിൽ. എനിക്കെന്തോ പേടിയാവുന്നു, ആൽബി പറഞ്ഞു. ഏയ് ഇച്ച, നമ്മളില്ലേ ഇവിടെ, ഒന്നും ഉണ്ടാകില്ല, റിയ ആൽബിയെ ആശ്വസിപ്പിച്ചു. എന്തോ അമ്മച്ചി ഉറപ്പിച്ചിറങ്ങിയേക്കുവാ, അതുമാത്രം മനസ്സിലാവുന്നു. പക്ഷെ എന്താണെന്ന് മാത്രം അറിയാൻ പറ്റുന്നില്ല. അല്ലേലും അമ്മച്ചിയുടെ മനസ്സ് വായിക്കാൻ ആർക്കും ആകില്ല, ഈ ഇച്ചയ്ക്ക് പോലും. നോക്കാം, റിയ പറഞ്ഞു. ശരിയാ, അമ്മച്ചിയുടെ തീരുമാനം അത് നമുക്ക് അനുസരിക്കാൻ മാത്രമേ പറ്റൂ. ആര്യൻ, അവന് ഭയമാണ്. ഇതുവരെ അവനിൽ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, അതാണ് ഭയം. പേടിയോടെ ആൽബി പറഞ്ഞതും റിയയുടെ ഉള്ളിലും ഭയം നിഴലിച്ചു. ഹോസ്റ്റലിൽ ജാസ്മിൻ കോളേജിൽ പോയില്ല. നീ ഇങ്ങനെ ഇരുന്നാൽ പോയവൻ തിരികെ വരുമോ? കൂട്ടുകാരി അഭിരാമി ചോദിച്ചു. പോയവൻ വരില്ല, പക്ഷെ ഏട്ടനെ മറന്ന് എനിക്ക്, ജാസ്മിൻ പറയാനാകാതെ വിങ്ങി. മോളെ, ഇതൊക്കെ ഇക്കാലത്ത് സാധാരണയാണ്. അത് മനസ്സിലാക്കി ജീവിക്കാൻ നോക്ക്. അവനേക്കാളും നല്ലൊരാള് നിനക്ക് വരും. അപ്പോൾ ഇതൊക്കെ നിനക്ക് വെറുമൊരു തമാശയായി മാറും. അഭിരാമി പറഞ്ഞതും ഭ്രാന്തിയെപ്പോലെ ജാസ്മിൻ ആർത്ത് ചിരിച്ചു. ജാസ്മിന്റെ മാറ്റം കണ്ട് കൂട്ടുകാരികൾ ഭയന്നു. അവർ പിന്നെ ഒന്നും മിണ്ടാതെ കോളേജിലോട്ട് പോയി.
എല്ലാവരും പോയതും ജാസ്മിൻ ബാത്റൂമിൽ കയറി കയ്യിൽ ബ്ലേഡ് എടുത്തു. അവൾ ഭ്രാന്തിയെപ്പോലെ ചിരിക്കാൻ തുടങ്ങി. ജാസ്മിൻ പെട്ടെന്ന് ഫോണെടുത്ത് ഭരത്തിന് മെസ്സേജ് ചെയ്തു. ഞാൻ പ്രണയിക്കും, എൻ്റെ മരണം വരെ ഞാൻ പ്രണയിക്കും. അവൾ മൊബൈലിനെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. ഇത് വായിക്കുന്ന ഭരത് എന്തോ ഭയം തോന്നി തിരികെ വിളിച്ചു. Phone switch off. പിന്നെയും പിന്നെയും ഭരത് വിളിച്ചു. Phone switch off. Bharat പേടിയോടെ മേനോനെ വിളിച്ചു. അതേസമയം ഹോസ്റ്റലിൽ, ഏട്ടനില്ലാത്ത ഈ ലോകം എനിക്ക് വേണ്ട. ഏട്ടൻ സന്തോഷിച്ചോ, ഞാൻ തടസ്സമാകുന്നില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എൻ്റെ ഏട്ടനെ. ജാസ്മിൻ പറഞ്ഞുകൊണ്ട് കണ്ണാടിയിൽ നോക്കി. അവളുടെ രൂപം കണ്ട് ജാസ്മിൻ മുഖത്തിലടിച്ച് പൊട്ടിക്കരഞ്ഞു. എനിക്ക് പറ്റുന്നില്ല, ഞാൻ പോയി തരാം, ആർക്കും ശല്യമാകാതെ. ജാസ്മിൻ പറഞ്ഞുകൊണ്ട് കൈഞ്ഞരമ്പിനെ മുറിച്ചു. ചോര വാർന്നു പോകുമ്പോഴും വേദന അറിഞ്ഞും അവൾ ഭ്രാന്തിയെപ്പോലെ ചിരിച്ചു. I love you ഭരത്തേട്ടാ, ഞാൻ പ്രണയിക്കും എൻ്റെ ഏട്ടനെ എൻ്റെ മരണം വരെ. ജാസ്മിൻ ചോര കൊണ്ട് കണ്ണാടിയിൽ എഴുതി. ജാസ്മിൻ്റെ കണ്ണുകൾ അടഞ്ഞു. ജാസ്മിൻ ചിരിയോടെ നിലത്തിൽ വീണു. അപ്പോഴും അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഞാൻ പ്രണയിക്കും എൻ്റെ മരണം വരെ. ജാസ്മിൻ ICUവിൽ ജീവന് വേണ്ടി പിടയുന്നു. ആൽബി കാര്യറിഞ്ഞ് ഞെട്ടലോടെ ഹോസ്പിറ്റലിൽ വന്നു. കരഞ്ഞു തകർന്നിരിക്കുന്നു റീത്താമ്മച്ചി. ആര്യൻ ഒന്നും മിണ്ടാതെ നിന്നു. കുടുംബക്കാരെല്ലാവരും ഒന്നുചേർന്നു. ഡോക്ടർ പുറത്തു വന്നു. ജാസ്മിൻ സീരിയസ് ആണ്, പറയാൻ പറ്റില്ല. 12 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും മാറ്റം ഉണ്ടാകൂ. ബ്ലഡ് നിറയെ പോയിട്ടുണ്ട്. AB negative റെയറാണ്, ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ, എൻ്റെ ബ്ലഡ് AB negative ആണ്. ആര്യൻ പറഞ്ഞതും എല്ലാവരും സന്തോഷത്തോടെ ആര്യനെ നോക്കി. ആൽബിയുടെ മുഖം അത്ഭുതം കൊണ്ട് നിറഞ്ഞു. ഡോക്ടർ ആര്യനെ കൊണ്ട് അകത്തുപോയി. ജാസ്മിൻ്റെ കൂട്ടുകാരി ആൽബിയെ കണ്ടതും അടുത്തു വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ ജാസ്മിൻ, അഭിരാമി പറഞ്ഞു നിർത്തി. ആൽബി ദേഷ്യത്തിൽ ഒന്നും ആലോചിക്കാതെ വണ്ടിയെടുത്ത് പോലീസ് സ്റ്റേഷനിൽ വിട്ടു. ഭരത് മുറിയിൽ കണ്ണുകളടച്ച് ചാരിക്കിടക്കുന്നത് കണ്ട് ദേഷ്യത്തിൽ ആൽബി അവന്റെ നെഞ്ചിൽ ചവിട്ടി. നിലതെറ്റി വീണ ഭരത് അമ്പരപ്പോടെ മുന്നിൽ നിന്ന ആൽബിയെ കണ്ടു. മറ്റുള്ള പോലീസ് ആൽബിയെ തടയാൻ വന്നു. തൊട്ടുപോകരുത്, കൊന്നുകളയും, പറയുന്നത് ഈ ആൽബിയാണ്. എല്ലാരെയും നോക്കി നാക്കടിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. ആൽബി കസേരയെടുത്ത് ഭരത്തിനെ അടിക്കാൻ പോയി.
മോനെ, മേനോൻ തടഞ്ഞു. ഏട്ടാ, എന്റെ പെങ്ങള് ചാവാൻ കിടക്കുന്നു. ജീവിക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ഇവൻ കാരണം എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഭരത്തേ ഓർത്തോ, നിന്നെ നിന്റെ കുടുംബത്തെയും കത്തിച്ചളയും. ഓർത്തോ, നിന്റെ അന്ത്യം എന്റെ കൈകൊണ്ടായിരിക്കും. ഭരത്തിന്റെ ഷർട്ടിനെ പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ ആൽബി പറഞ്ഞു. ഭരത് ഒന്നും മിണ്ടാതെ നിന്നു. കനലേരിയുന്ന ആൽബിയുടെ നോട്ടം നേരിടാനാതെ ഭരത് തല താഴ്ത്തി. അതേസമയം ജാസ്മിൻ ശ്വാസം എടുക്കാൻ നന്നേ പാടുപെടുന്നു. തുടരും.